ഈ വരുന്ന വെള്ളിയാഴ്ച ലോകം ഉറ്റുനോക്കുന്ന ആ സുപ്രധാന പ്രഖ്യാപനമുണ്ടാകും. 2025-ലെ നൊബേൽ സമാധാന സമ്മാനം ആർക്കെന്നുള്ളത്. നോർവേയിലെ Oslo യിൽ വെച്ച് നടക്കുന്ന ഈ പ്രഖ്യാപനം എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. എന്നാൽ ഇത്തവണത്തെ ചർച്ചകളുടെ എല്ലാം കേന്ദ്രബിന്ദു ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളാണ് US president Donald Trump. താനൊരു മികച്ച സമാധാനപ്രിയനും നയതന്ത്രജ്ഞനും മധ്യസ്ഥനുമാണെന്ന് നിരന്തരം അവകാശപ്പെടുന്ന ട്രംപിന്റെ സമീപകാല നീക്കങ്ങളെല്ലാം നൊബേൽ സമ്മാനത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പരസ്യമായ ആഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തിടെ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള സംഘർഷത്തിൽ ട്രംപ് നടത്തിയ ഇടപെടലുകൾ ഇതിന് അടിവരയിടുന്നു. താൻ മുന്നോട്ട് വെച്ച 20 ഇന സമാധാന പദ്ധതിയിൽ വേഗത്തിൽ തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട് ഹമാസിന് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പ് ഈ പുരസ്കാരം എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാനുള്ള അദ്ദേഹത്തിന്റെ തിരക്ക് കൂട്ടലാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ട്രംപിന്റെ നൊബേൽ മോഹം പുതിയതല്ല. തന്റെ മുൻ ഭരണകാലത്ത് തന്നെ തന്റെ വിദേശനയ നേട്ടങ്ങൾ മുൻഗാമികളെ പോലെ തന്നെയും നൊബേലിന് അർഹനാക്കുന്നുണ്ടെന്ന് അദ്ദേഹം പരസ്യമായി വാദിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തന്റെ ഓരോ പ്രസ്താവനകളിലും ഈ അവകാശവാദം അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. കഴിഞ്ഞ മാസം ഐക്യരാഷ്ട്രസഭയിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇതിനൊരു ഉദാഹരണമാണ്. എല്ലാവരും പറയുന്നു ഞാൻ നൊബേലിന് അർഹനാണെന്ന്. ഒന്നും രണ്ടുമല്ല, താൻ കാരണം 7 യുദ്ധങ്ങളാണ് അവസാനിച്ചതെന്നും അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചു. ട്രംപിന്റെ ഏറ്റവും വലിയ വലിപ്പം പറച്ചിലുകളിൽ ഒന്നാണ് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന അവകാശവാദം. ഇന്ത്യയുടെ ഔദ്യോഗിക നിഷേധങ്ങൾ ഉണ്ടായിട്ടും ഈ അവകാശവാദം അവസാനിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. താരിഫിൽ എനിക്ക് അധികാരമില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും 4-7 യുദ്ധങ്ങൾ നടന്നുകൊണ്ടേയിരുന്നേനെ. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലേക്കുള്ള യാത്രയിലായിരുന്നു. 7 വിമാനങ്ങളാണ് വെടിവെച്ചിട്ടത്. ഞാൻ അവരോട് പറഞ്ഞത് അവരെ സ്വാധീനിച്ചു എന്നിങ്ങനെ പോകുന്നു ട്രംപിന്റെ വിശദീകരണങ്ങൾ. നൊബേൽ സമ്മാനം ഒരു വ്യക്തിയുടെ ആഗ്രഹത്തിന് വഴങ്ങി നൽകുന്ന ഒരു പുരസ്കാരമല്ല. നോർവേജിയൻ Nobel Committee എന്ന 5 അംഗ പാനലാണ് പുരസ്കാര ജേതാവിനെ അതീവ രഹസ്യമായി തിരഞ്ഞെടുക്കുന്നത്. എല്ലാ വർഷവും നോർവേയുടെ പാർലമെന്റാണ് ഈ പാനലിനെ നിയമിക്കുന്നത്. ലോകമെമ്പാടുമുള്ള സർവകലാശാല പ്രൊഫസർമാർ, രാജ്യത്തലവന്മാർ, പാർലമെന്റ് അംഗങ്ങൾ, മുൻ നൊബേൽ ജേതാക്കൾ തുടങ്ങി നൂറുകണക്കിന് വ്യക്തികൾക്കും സംഘടനകൾക്കും നാമനിർദ്ദേശം സമർപ്പിക്കാൻ അധികാരമുണ്ട്. ഈ വർഷം മൊത്തം 338 പേരെയാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ ട്രംപിന്റെ പേരുൾപ്പെടെ വളരെ കുറച്ച് പേരുകൾ മാത്രമാണ് ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുള്ളത്. 2018 മുതൽ പലതവണ ട്രംപിന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നൊബേൽ പുരസ്കാരത്തിനുള്ള നാമനിർദ്ദേശം സമർപ്പിക്കാനുള്ള അവസാന ദിനം ഫെബ്രുവരി 1-നാണ്. എങ്കിലും ന്യൂയോർക്കിലെ റിപ്പബ്ലിക്കനായ ക്ലോഡിയ ടെന്നി ഇത്തവണ ട്രംപിനെ നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. ട്രംപിന് നൊബേൽ നൽകിയേ മതിയാവൂ എന്നാവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ അനുയായികളും രംഗത്തുണ്ട്.
ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയായിരുന്ന സ്റ്റീവ് വിറ്റ്കോഫ് നോർവേജിയൻ കമ്മിറ്റിയോട് ട്രംപിന്റെ നേട്ടങ്ങളെ ബോധപൂർവം ചിന്തിച്ച് അംഗീകരിക്കാൻ ആവശ്യപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. ട്രംപിന് പുരസ്കാരം നിഷേധിക്കുന്നത് അമേരിക്കയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് വരെ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു കളഞ്ഞു. മാത്രമല്ല, ട്രംപ് നേരിട്ട് നോർവേയുടെ ധനകാര്യമന്ത്രിയായ ജെൻസ് സ്റ്റോൾട്ടൻബർഗിനോട് ഇക്കാര്യം പരിഗണിക്കണമെന്നാവശ്യപ്പെട്ടതും റിപ്പോർട്ടുണ്ട്. പല കോർപ്പറേറ്റ് നേതാക്കന്മാരും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ട്രംപിന്റെ ആഗ്രഹത്തിന് നേരിയ സാധ്യത പോലുമില്ലെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്ര നൊബേൽ വിദഗ്ധരുടെ പൊതുവായ അഭിപ്രായം. ചരിത്രകാരനും ഗവേഷകനുമായ തിയോസെനോ ചൂണ്ടിക്കാണിക്കുന്നത് ഹ്രസ്വകാലത്തേക്ക് യുദ്ധം അവസാനിപ്പിക്കുന്നതും അതിന്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രശ്നം പരിഹരിക്കുന്നതിനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നാണ്. Nobel Committee രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന രീതിയല്ല പിന്തുടരുന്നത് എന്നും അവർ പറഞ്ഞു. US പ്രസിഡന്റും നൊബേലും തമ്മിലുള്ള വിവാദം ഇതാദ്യമല്ല. ബറാക് ഒബാമയ്ക്ക് അധികാരത്തിലേറി വെറും 9 മാസങ്ങൾ പിന്നിട്ടപ്പോൾ നൊബേൽ നൽകിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പുരസ്കാരം നൽകാൻ മാത്രം ഗൗരവമായ ഇടപെടലുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ലെന്നും പലരും വിമർശിച്ചു. ട്രംപിനെ കൂടാതെ ഈ വർഷത്തെ പട്ടികയിൽ റഷ്യൻ പ്രതിപക്ഷ നേതാവ് അലക്സി നവാൽനിയുടെ വിധവ Yulia Navalnaya, സുഡാനിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകൾ എന്നിവരെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരം. ഇവരെല്ലാം പുരസ്കാരത്തിന് ശക്തമായ സാധ്യത കൽപ്പിക്കുന്നവരുമാണ്. നോർവീജിയൻ Nobel Committee സാങ്കേതികമായി സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതിന്റെ പേരിൽ നോർവേജിയൻ സർക്കാർ പലപ്പോഴും നയതന്ത്ര പ്രതിസന്ധികൾ നേരിടാറുണ്ട്. അതിനാൽ ഇത്തവണ ട്രംപിന് നൊബേൽ നിഷേധിക്കപ്പെട്ടാൽ വാഷിംഗ്ടണിൽ നിന്ന് ട്രംപും അദ്ദേഹത്തിന്റെ അനുയായികളും ഉണ്ടാക്കാൻ സാധ്യതയുള്ള തിരിച്ചടികൾ നോർവേജിയൻ ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണെന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻപ് ജോ ബൈഡന്റെ വിജയം അംഗീകരിക്കാനാവാതെ ട്രംപ് അനുകൂലികൾ കാപ്പിറ്റോളിൽ ഇരച്ചു കയറി കലാപം നടത്തിയത് ലോകം കണ്ടതാണ്. നൊബേൽ നിഷേധിക്കപ്പെട്ടാൽ പ്രവചനാതീതമായി പ്രവർത്തിക്കുന്ന ട്രംപും അനുയായികളും എന്താണ് കാട്ടിക്കൂട്ടുക എന്ന ആകാംക്ഷയോടെ ലോകം ആ വെള്ളിയാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ്. ട്രംപിന്റെ നയതന്ത്ര നീക്കങ്ങൾ അദ്ദേഹത്തെ പുരസ്കാരത്തിന് അർഹനാക്കുമോ അതോ ചരിത്രം ഈ വാദങ്ങളെ തള്ളിക്കളയുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.